നമസ്കാരം. Asi Rocky അറിയാലോ, അറിയാത്തവർക്ക് എങ്കിൽ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. നമ്മുടെ ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. ഒരു അത്യാവശ്യത്തിന് ഓളം ഉണ്ടാക്കിയ ഒരു വ്യക്തിയായിരുന്നു. ആ ഒരു തന്റെ ലൈഫ് സ്റ്റൈലിൽ കഥ പറഞ്ഞതിലൂടെ ഇത്തിരി വൈറലായ ഒരു വ്യക്തിയും കൂടിയായിരുന്നു നമ്മുടെ ഈ Asi Rocky എന്ന് പറഞ്ഞത്. കാരണം രണ്ട് വ്യക്തിത്വം പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഉള്ളിലോട്ട് വന്നിട്ട് അവസാനം ഇപ്പോൾ പുറത്ത് പോകേണ്ടത് റോക്കിയുടെ വ്യക്തിത്വം കാണിച്ചിട്ടായി എന്ന് മാത്രം. അറിയായിരിക്കും, ഒരു ഒട്ടുമിക്ക പേർക്കും അറിയായിരിക്കും സിജോയും അസിയും തമ്മിലുള്ള ആ ഒരു പ്രശ്നവും സംസാര വിഷയമാകലും ദേഹത്ത് നിന്ന് ടച്ച് ചെയ്തു എന്ന് പറഞ്ഞതുകൊണ്ട് കൈ കൊണ്ട് ഇവിടെ ഇടിച്ച് എത്ര സ്റ്റിച്ചും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പുള്ളിക്കാരൻ പുറത്തായിട്ട് ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഇപ്പോൾ റീ എൻട്രി ആയിരിക്കും സിജോ എന്ന് പറഞ്ഞത്. അന്ന് Asi Rocky confession റൂമിൽ ഇരുന്നിട്ട് കിടന്ന് കരഞ്ഞതൊക്കെ എല്ലാവർക്കും നല്ല ഓർമ്മയുണ്ടാവും. നല്ലൊരു ഗോളായിട്ടാണ് വന്നത്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, എനിക്ക് അപ്പുറത്തെ പ്രഷർ കൊണ്ടാണ് പോയത്, തല്ലിപ്പോയത്, എനിക്ക് തിരിച്ച് കയറണം ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് അലറി വിളിച്ചത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം പുള്ളി പുറത്തിറങ്ങിയപ്പോൾ പുള്ളി ഓരോരോ വീഡിയോയിലൂടെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് എയറിൽ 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 വന്നു തുടങ്ങി. അതിൽ ചെറിയ ചെറിയ തുണ്ട് തുണ്ട് എടുത്തിട്ടാണ് ആൾക്കാർ മൊത്തം എയറിൽ വരുന്നത്. അതും എയറിൽ വരുന്നതിനുള്ള ഒരു കാര്യമുണ്ട്, പുള്ളിൻ്റെ ആ ഒരു റിച്ച്നെസ് അത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ളത്. ചിലപ്പോൾ എല്ലാം ഉള്ളത് തന്നെ ആയിരിക്കാം, പക്ഷേ അത് നമ്മളൊരാൾ മുന്നിൽ വന്നിട്ട് ഇത് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ ഒന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് ഇവൻ എന്ത് ജാടയാണ്, അല്ലെങ്കിൽ ഇവൻ എന്ത് പണത്തിന്റെ കൊഴുപ്പാണെന്നൊക്കെ ഓട്ടോമാറ്റിക് തോന്നുമ്പോൾ അങ്ങനെയാണ് പുള്ളി എയറിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്തിരി ബിഗ് ബോസിലുള്ള സമയത്ത് ഇത്തിരി ഇങ്ങനെ ഓളത്തിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയായിരുന്നു നമ്മുടെ Asi Rocky എന്ന് പറഞ്ഞ ആള്. എനിക്ക് പേഴ്സണലി പുള്ളിന്റെ ആ ഒരു കളി ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ പെട്ടെന്ന് പോയപ്പോൾ ആ വീട് ഉറങ്ങിയ പോലെയായി. അതിനുശേഷം വന്നൊരു ഓളമായിരുന്നു നമ്മുടെ സിബിൻ. സിബിൻ ഇപ്പോൾ ഇറങ്ങിയതോടെ അവിടെ ഇപ്പോൾ നിലവിൽ ആരിൻ്റെയൊക്കെ ഒരു ഏകാധിപത്യം പോലെ കടന്ന് കാണിക്കാൻ തുടങ്ങി. കാരണം ആരൊക്കെയാണ് ആരിനെയൊക്കെയാണ് ടാർഗറ്റ് ചെയ്ത് അവരിനെയൊക്കെ തിരിച്ചടിക്കുന്ന ഒരു ലെവലിൽ പോയി. കാരണം ഒരു ബേസ് പോയപ്പോൾ ഇപ്പോൾ സിബിനല്ല സിജോനിപ്പോൾ നിലവിൽ തിരിച്ചെടുത്തിരിക്കുന്നത്. പുള്ളിൻ്റെ ഇവിടുത്തെ എല്ലാം അസുഖങ്ങളൊക്കെ മാറിപ്പോൾ നിലവിൽ തിരിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ തിരിച്ചെടുത്തതിൻ്റെ ഇതിൽ റോക്കിക്ക് ഭയങ്കര വിഷമോ അല്ലെങ്കിൽ ദേഷ്യമോ എന്തൊക്കെയാണ് തോന്നുന്നത് ബിഗ് ബോസിൻ്റെ അടുത്ത്. ബിഗ് ബോസിൻ്റെ അടുത്തൊന്നല്ല, പുള്ളിൻ്റെ വീഡിയോയിൽ പുള്ളിൻ്റെ ടോൺ അങ്ങനെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ പുള്ളി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ ഞാനാണ് അവിടെ സൂപ്പർ, അല്ലെങ്കിൽ ഞാനാണ് അവിടെ ഉണ്ടായ ഒരു വലിയ ഒരു സെറ്റപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. പുള്ളി സീരിയസ് ആയിട്ട് പറഞ്ഞു. പക്ഷെ കാണുന്നവർക്ക് അത് കോമഡി ആയിട്ട് തോന്നുന്നത് ഓട്ടോമാറ്റിക്കലി അത് അങ്ങനെ വരുള്ളൂ. അപ്പോൾ പുള്ളി ഒരു രംഗണ്ണന്റെ സ്റ്റൈലിലൊക്കെയാണ് വന്ന് പുള്ളി പറഞ്ഞത്. അപ്പൊ നമുക്ക് ആ ഒരു രീതി, ആ ഒരു വീഡിയോന്റെ ചെറിയ ക്ലിപ്പ് ഞാൻ ഇവിടെ വയ്ക്കാം.
കുറച്ച് കാര്യങ്ങളൊക്കെ പറയണമെന്ന് തോന്നി. അതിലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ക്യാരക്ടർ. ക്യാരക്ടർ എന്താണ്? വ്യക്തിത്വം അല്ലേ? ഒരാളുടെ വ്യക്തിത്വം, അതാണ് ഒരാളുടെ ക്യാരക്ടർ. ചുമ്മാ ഞാൻ ഹീറോടാ ഞാൻ ഹീറോടാ എന്ന് പറഞ്ഞ് നടന്നതുകൊണ്ട് ഒരുത്തനും ഹീറോ ആവത്തില്ല. അപ്പൊ ഹീറോ ആവണമെങ്കിൽ എന്ത് വേണം? ഹീറോ ആവണമെങ്കിൽ നെഞ്ചുറപ്പ് വേണോടാ, അപ്പൊ ഹീറോ ആവും. റോക്കി പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ.
അതുകൊണ്ടാണ് ഇപ്പോ പുറത്താവേണ്ടി വന്നത് Asi Rocky. കാരണം നമ്മുടെ ഒരു ക്യാരക്ടറും നമ്മുടെ ഇതും വെച്ചിട്ട് അതിനകത്തോട്ട് പോയി കഴിഞ്ഞാൽ അത് എത്രത്തോളം അത് പോസിബിൾ ആവുന്നില്ല. കാരണം അവിടെ വരുന്നവര് പല ക്യാരക്ടറായിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ നമ്മളവിടെ അവരുടെ അടുത്ത് പെരുമാറുന്ന രീതി എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് ചിലപ്പോൾ ടെമ്പർ ഇതാകാൻ പറ്റും, ചിലപ്പോ ദേഷ്യപ്പെടാം, ചിലപ്പോ സൗമ്യമായിട്ട് പെരുമാറാം, പ്രണയം, ഇതെല്ലാം നമുക്ക് ഓട്ടോമാറ്റിക്കലി ഉണ്ടാവും, സ്വാഭാവികമാണ്. പക്ഷെ ഒരാൾ നമ്മൾ കൈവെക്കുന്ന സമയത്ത് ഒരു റിയാലിറ്റി ഷോയാണ്, നാലുപേര് കാണുന്നതാണ്. അങ്ങനെയുള്ള ഇതൊക്കെ നമ്മൾ ആ വീഡിയോ കണ്ടു. പുള്ളി ഇങ്ങനെ ജസ്റ്റ് ടച്ച് ചെയ്യടാ ടച്ച് ചെയ്യാ ടച്ച് ചെയ്ത് അപ്പ് ഇടിക്കുന്ന പറഞ്ഞപ്പോൾ ഇങ്ങനെ ടച്ച് ചെയ്തു. അതിലാണ് പുള്ളി ഒരു ഇടി കൊടുത്തത്. അത്രയും ടെമ്പർ തെറ്റുന്നുണ്ടെങ്കിൽ പിന്നെ ബിഗ് ബോസിലോട്ട് പോകേണ്ട കാര്യമില്ല. അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷനൊക്കെ അനുസരിച്ചിട്ടല്ലേ ബിഗ് ബോസിലോട്ട് പോകുന്നത്. അവിടെ പലതരത്തിലുള്ള പ്രൊവോക്കിംഗ് ഉണ്ടാവും, പലതരത്തിലുള്ള ഗെയിമിംഗ് പ്ലാൻ ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും അവിടെ നടക്കുന്നത് ഒരു ലെവൽ തന്നെയാണ്. ഇതുപോലെ തന്നെ ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഇങ്ങനെ ടെമ്പർ തെറ്റിയിട്ടുള്ള ആൾക്കാരിന്റെ പുറത്താക്കലും കാര്യങ്ങളെല്ലാം. നമ്മുടെ ഡോക്ടർ റൂബിൻ രാധാകൃഷ്ണൻ ഒന്ന്, പിന്നെ നമ്മുടെ ഡോക്ടർ അജിത് കുമാർ പുള്ളിക്കാരൻ കണ്ണിൽ മുളക് തേച്ചതിന്റെ ഒരു പരിപാടിയിൽ പുറത്താക്കിയതാണ്. അങ്ങനെയൊക്കെ നിലവിലുണ്ടായതാണ്. എന്നിട്ട് കൂടി ആ ബിഗ് ബോസിൽ പിന്നെയും അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയത് നമ്മളിതൊക്കെ കണ്ട് നമ്മളത് വീക്ഷിച്ചിട്ടൊക്കെ വരുന്ന ആൾക്കാരാണ് ബിഗ് ബോസിലോട്ട്. അപ്പൊ ബിഗ് ബോസിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ പ്രകാരം അവിടെ നിൽക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇതേപോലെയുള്ള ഇൻസിഡന്റ് അത് പുറത്ത് തന്നെ പോകണം. അത് പുള്ളിക്ക് നല്ല രീതിയിൽ നോക്കണം. കാരണം ഞാൻ അവിടെ ഉണ്ടെങ്കിലാണ് സൂപ്പർ. ഇപ്പൊ ബിഗ് ബോസ് സീസൺ രൂപമില്ലാണ്ട് പോകുന്നത് ഞാൻ അവിടെ ഇല്ലാത്തത് കൊണ്ടെന്നുള്ളൊരു സ്വയം പ്രസ്താവന പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യണത്. പക്ഷെ ആള് നല്ല ഗെയിമാണ് അവിടെ കളിച്ചിട്ടുണ്ടായിരുന്നത്. പുള്ളി പുള്ളിൻ്റെതായ ലെവലിൽ അവിടെ നിന്നു. അത് ഉൾക്കൊള്ളാണ്ടായപ്പോൾ പുള്ളി ഒരു പഞ്ചങ്ങോട്ട് കൊടുത്തു എന്നുള്ള ലെവലിൽ സത്യത്തിന്റെ ഉള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇപ്പൊ ഒരു അടി പൊട്ടുന്നുള്ള ലെവല്. പക്ഷെ അടി പൊട്ടാണ്ട് അവിടെ കളി ജയിക്കുന്നതായിരുന്നു മൈൻഡ് വേണ്ടതുണ്ടായിരുന്നത്. അവിടെ ആയിരുന്നു നമ്മൾ കുറച്ച് താന്നു കൊടുക്കേണ്ടിയിരുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അസീറോക്കിനെ ഇപ്പോഴും നമുക്ക് ആ ബിഗ് ബോസിൽ കാണാമായിരുന്നു.
കുറച്ച് പൈങ്കിളി പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. കുറച്ച് എന്താ പറയാ, കറി എത്ര വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം, പക്ഷെ ഉപ്പുണ്ടല്ലോ, അതിട്ടാലേ കറിക്ക് രുചി ഉണ്ടാവത്തുള്ളൂ. ആ ഉപ്പ് അവിടെ ഇല്ല, അതാ പ്രശ്നം. സിബിൻ കുറച്ച് നല്ലൊരു കോണ്ടസ്റ്റന്റ് ആയിരുന്നു, കുറച്ച് ഉപ്പുണ്ടായിരുന്നു. ഇപ്പൊ അതും പോയി, ആ ഉപ്പും പോയി. പിന്നെ കൊട്ടാരം മൊത്തം കത്തിക്കും എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ചിലരുണ്ട്. ഒന്നും കത്താൻ പോകുന്നില്ല. കത്തണമെങ്കിൽ എന്ത് വേണം? ഫയർ വേണം. ഫയർ എവിടെയാ? പുറത്താ. അവന്റെ പേരാ റോക്കി.
ചിരിപ്പിക്കല്ലേ റോക്കി അണ്ണ. ഇന്ന് റോക്കി, നാളെ വേറൊരാള്, അതിനുശേഷം മറ്റൊരാള്, ഇത്രയേ ഉള്ളൂ. അല്ലാതെ റോക്കി ഉണ്ടെങ്കിലേ അവിടെ ഉള്ളൂ എന്നൊന്നുമില്ല. ഇത് ഈ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഷോർട്സ് വീഡിയോ ഇങ്ങനെ മാസ് ഇതിട്ടിട്ട് ഇത് പണ്ണനുണ്ടായിരുന്നു, ഇങ്ങനെയായിരുന്നു, അങ്ങനെയായിരുന്നു ഒക്കെ മാസ് ഇട്ടിട്ടൊക്കെ വരും. നമ്മൾ അതിലൊന്നും വീണ് പോകരുത്. കാരണം വെറുത്തനം ഫാൻസ് അങ്ങനെ പലതും കാണിക്കും. അവർക്ക് ഈ സീസൺ കഴിഞ്ഞ് വേറെ സീസൺ, വേറെ സീസൺ കഴിഞ്ഞ് വേറെ സീസൺ, അങ്ങനെ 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 മാറിക്കൊണ്ടേയിരിക്കും. അതും പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഉപ്പ് അവിടെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അതുകൊണ്ടാണ് വെളിയിൽ നിന്ന് വെള്ളം കുടിക്കേണ്ടി വരുന്നത്. കാരണം പുള്ളി ഉണ്ടെങ്കിലാണ് അവിടെ ഒരു ഓളം ഉള്ളൂ എന്നുള്ള കാര്യത്തിൽ ഓളം ഉള്ളൂ ഇത് അങ്ങനെ സ്വയം വിചാരിക്കരുത്. കാരണം അതിനുള്ള ആൾക്കാർ ഓട്ടോമാറ്റിക്കലി ഇനിയിപ്പോ കുറച്ച് ദിവസം കൂടെ ഉണ്ടല്ലോ, അറിയാം നമുക്ക് ആ ബിഗ് ബോസിന്റെ ആ ഒരു പോക്ക് അങ്ങനെയാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സീസണിൽ കണ്ടസ്റ്റന്റായിട്ട് എടുത്ത ആൾക്കാർ വരെ രൂപമില്ലാത്ത ആൾക്കാർ എനിക്ക് വലിയ തൃപ്തിയൊന്നും തോന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ഒന്നും നിലവിൽ ചെയ്യാണ്ടിരിക്കുന്നത്. പിന്നെ സായി കൃഷ്ണ സീക്രട്ട് ഏജന്റ് അവിടേക്ക് പോയി സോഷ്യൽ മീഡിയ ഒക്കെ ഭയങ്കര തരംഗമാക്കിയിട്ടാണ് പോയിരിക്കുന്നത്. പക്ഷെ അവിടെ പോയപ്പോൾ അടങ്ങി. അതാണ് പറഞ്ഞത്, നമ്മൾ വായ കൊണ്ട് പറയുന്ന പോലെയല്ല അവിടെ പോയി കഴിഞ്ഞാൽ മൊത്തത്തിലൊരു പ്ലാൻ തെറ്റൽ പരിപാടിയുണ്ട്. പക്ഷെ സായിക്കവിടെ ഗെയിം കളിക്കണൊക്കെ സൂപ്പറായിട്ടാണ്. വേറെ ആരും കളിക്കാത്തതിന്റെ എന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് തീർക്ക് ജയിക്കുന്ന ഒരു തരത്തിലുള്ള ഗെയിമിംഗ് പരിപാടിയാണ് പുള്ളിയോടെ കാണിക്കുന്നത്. എന്നിരുന്നാലും കുഴപ്പമില്ല. റോക്കി അണ്ണൻ ഇവിടെ വന്നിട്ട് സ്വയം പുകഴ്ത്താണ്, സ്വയം പുകഴ്ത്തുകയാണ്. അതാണ് ഏറ്റവും വലിയ ചിരിക്കേണ്ട കാര്യം, സ്വയം പുകഴ്ത്താണ് ആളെ.
ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എത്ര ഡെഡിക്കേഷൻ ലെവലെടുത്ത് ഞാൻ അവിടെ പോയത്. എന്താണ് ആ യാത്ര എന്നല്ലേ, എന്താണ് ഗോൾ എന്നല്ലേ ഞാൻ പറയാം. അത്രയും ഡെഡിക്കേഷൻ എടുത്ത് ഞാൻ അവിടെ പോയിട്ട് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റാതെ എന്താണെന്നറിയോ? ക്യാരക്ടർ, എന്റെ ക്യാരക്ടർ. ഒന്നിനു വേണ്ടിയും അത് റോക്കി പണയം വെച്ചിട്ടില്ല, ഇനി പണയം വെക്കുകയുമില്ല. മനസ്സിലായ? ഒന്നിനു വേണ്ടി അന്നും ഇന്നും എന്നും റോക്കി ഹീറോടാ, ഹീറോ. ഒരു വ്യക്തിയുടെ മൂക്കിന്റെ തുമ്പ് വരെ ഉള്ളൂ വേറെ ഒരു വ്യക്തിക്ക് സ്വാതന്ത്ര്യം. എന്റെ മൂക്കിന്റെ തുമ്പ് വരെ ഉള്ളൂ. അത് കഴിഞ്ഞാല് എനിക്ക് എങ്ങനെ വേണമെങ്കിലും പ്രതികരിക്കാം. Think, don't touch me without my permission.
That is criminal offence.
അതിനേക്കാൾ വലിയ തെറ്റാണ് റോക്കി അവന്റെ ചെവി അടിച്ച് പൊളിച്ചത്. അതൊന്നും വലിയ ക്രിമിനൽ ഒഫൻസ് ആയിട്ട് കാണുന്നില്ലെങ്കിൽ കുഴപ്പമില്ല. കാരണം ഒരു തൊടലിന് ഇടിച്ച് പൊളിക്കേണ്ട കാര്യം നിലവിലില്ല. അപ്പോ സിജോനെ തിരിച്ചെടുത്തതിന്റെ ഒരു വൈകാരിക മുഹൂർത്തമാണ് നമ്മൾ കണ്ടതെന്നുള്ള കാര്യം അറിയാം. എനിക്കത് മനസ്സിലാവും, അത് മനസ്സിലാവും. മനസ്സിലാവാതിരിക്കാൻ നമ്മൾ പൊട്ടന്മാരൊന്നും അല്ല, അത് മനസ്സിലാവും. സിജോനെ എടുത്തു, പുള്ളിനെ എടുത്തില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ്. പക്ഷെ ഇതാണ് അവിടുത്തെ ടേംസ് ആൻഡ് കണ്ടീഷൻ അനുസരിച്ച് നമ്മൾ അവിടെ ഗെയിം കളിക്കാൻ പോകുമ്പോൾ അതിന്റെതായ രീതിയിൽ ഗെയിം കളിക്കുക, പോവുക, വരിക എന്നല്ലാതെ കയ്യാങ്കളിക്കുള്ള ഒരു വേദിയല്ല ബിഗ് ബോസ്. കയ്യാങ്കളി ആവാം, വായ് കൊണ്ട്, കൈ കൊണ്ടും ശരീരം കൊണ്ടും അല്ല. അതാണ് ആ ഒരു ബിഗ് ബോസിന്റെ ഓളം. കൈ കൊണ്ടൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇതേപോലെ വെളിയിലിരുന്ന് നമ്മൾ ഓരോരുത്തരുടെ കുറ്റം പറയേണ്ടി വരും, ഇതേ വരും. എന്തായാലും റോക്കിന്റെ ആ ഒരു മനോവിഷമം മനസ്സിലാവും. എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ബിഗ് ബോസ് നമ്മുടെ അസി റോക്കിനെ അതിന്റെ അകത്തോട്ട് വിടണം, നമുക്കൊരു ചെറിയൊരു ഓളത്തിന് വേണ്ടിയിട്ടാണ്. എന്തായാലും വിഷമം എന്നൊക്കെ മനസ്സിലാവും. എന്തായാലും ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റണം, ഇപ്പൊ പുറത്തായില്ലേ. ഒന്ന് ആ ഒരു സെക്കൻഡ് നമ്മളൊന്ന് കൺട്രോൾ ചെയ്തായിരുന്നെങ്കിൽ ഇപ്പൊ നമ്മളിപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യത്തിലൊരു ഇതുണ്ടാവും, നല്ല വോട്ടും കിട്ടിയിട്ടുണ്ടാവും. എന്ത് ചെയ്യാം, നമ്മുടെ ക്യാരക്ടർ റോക്കി എന്താ ചെയ്യലേ, അത് കുഴപ്പമില്ല. നമുക്ക് ചിലപ്പോൾ അടുത്തൊരു ഓപ്ഷൻ വരികയായിരിക്കാം, അല്ലെങ്കിൽ ഫൈനലിൽ നമുക്ക് കാണാമായിരിക്കാം.